ഹലോ, അപ്പോൾ കുറേ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ ഫ്രഷ് ആയിട്ട് നിൽക്കുന്നൊരു കോലാണിത്. അപ്പോൾ എന്താണ് ഇന്നത്തെ പരിപാടികളെന്നൊക്കെ നോക്കാം. ഞാൻ രാവിലെ തന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഓടി നടക്കുമായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് എനിക്ക് അർജൻറ്റായിട്ട് 2-3 ചെടിച്ചട്ടി വാങ്ങിക്കേണ്ട കാര്യമുണ്ടായിരുന്നു. കുറേ നാളായി വിചാരിക്കുന്നു, നമ്മുടെ സാമ്പത്തികം മൂലം നമ്മളതിങ്ങനെ മാറ്റി മാറ്റി വെച്ചിരിക്കുമായിരുന്നു. എന്നാലും നമുക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റിൽ ചെടിച്ചട്ടിയും ചെടിയും കിട്ടുന്ന വൈക്കത്തെ അത്യാവശ്യം എന്താ പറയുക നല്ല കളക്ഷനുള്ളൊരു സ്ഥലമാണ് vaikom nursary. അതായത് ഇത് നമ്മുടെ മുരിയരുകുളങ്ങരയിലാണ്. അത്യാവശ്യം വൈക്കത്തുള്ള എല്ലാവർക്കും അറിയാം, വൈക്കംകാർക്കറിയാം, ചെടിയോട് താല്പര്യമുള്ളവർക്കൊക്കെ അറിയാം. എനിക്കിങ്ങനെ അപാരമായിട്ട് ചെടിയോട് താല്പര്യമുള്ള അല്ലെങ്കിൽ ചെടി വളർത്തണമെന്ന് ഇൻട്രസ്റ്റ് ഉള്ള ഒരാളൊന്നുമല്ല. പക്ഷേ എനിക്ക് എൻ്റെ വീടിനെ ഭംഗിയാക്കി വെക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെടി വെക്കണ ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ചെടിച്ചട്ടികളൊക്കെ വാങ്ങിക്കുന്നത്. അപ്പോൾ vaikom നഴ്സറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ എപ്പോൾ ചെന്നാലും അതെ ഒരുപാട് വെറൈറ്റി പോട്ട്സ് ഉണ്ട്. അതായത് ചെടിച്ചട്ടികൾ ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഇഷ്ടംപോലെ കളറിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമുക്ക് ചെടിക്ക് വേണ്ട വളവും മരുന്നും പിന്നെ മണ്ണും പിന്നെ എന്താ പറയുക ചാണകപ്പൊടിയും പിന്നെ ചകിരിച്ചോറും അങ്ങനത്തെ എല്ലാ സാധനവും ഇവിടെ കിട്ടും. നമുക്ക് ചെടി വെക്കാൻ ഒരു താല്പര്യമുള്ളവരാണെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ ഇവർ നോക്കിക്കോളും. അത്യാവശ്യം എല്ലാ ചെടികളും തന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. മണി പ്ലാന്റ് ആയിക്കോട്ടെ, നമുക്ക് ഇൻഡോർ വെക്കേണ്ട പ്ലാന്റ് ആയിക്കോട്ടെ, ഇത് അവർ പ്ലാന്റ് ചെയ്ത് തന്നെ തരും. അതായത് നമുക്ക് ഇഷ്ടമുള്ള ചെടിച്ചട്ടിയിൽ ചെടി വെച്ച് സെറ്റ് ചെയ്തൊക്കെ അവർ തരാറുണ്ട്. ഞാൻ അങ്ങനെ അവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ചെടി വെച്ച് വെച്ച് കുറച്ചൊരു പരിചയം കൂടിയത് കൊണ്ട് എനിക്ക് ചെടിച്ചട്ടി മാത്രം മതി. അത്യാവശ്യം എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കിട്ടുന്ന ചെടികളൊക്കെ ഞാൻ വീട്ടിൽ എന്താ പറയുക ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ കുഴിച്ച് വെച്ച് സൂക്ഷിച്ച് വെക്കാറുണ്ട്. എന്നിട്ട് ചെടിച്ചട്ടി വാങ്ങിക്കുമ്പോൾ അതിനകത്തേക്ക് മാറ്റും. ഈ ചെടി ഞാൻ ഒരുപാട് സ്ഥലത്ത് കണ്ടിട്ടുണ്ട്. നമുക്ക് എല്ലായിടത്തും ചെന്ന് ഈ ചെടിയൊന്നും ചോദിച്ച് വാങ്ങിക്കാൻ പറ്റത്തില്ല. കാരണം ചെടിയെ അതുപോലെ സൂക്ഷിക്കുന്നവരാണ് മിക്കവരും. എന്തായാലും ഈ സാധനം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ചട്ടി വാങ്ങിക്കാനാണ് ഞാൻ നമ്മുടെ vaikom നഴ്സറിയിലെത്തിയത്. അപ്പോൾ അത്യാവശ്യം എല്ലാ സാധനങ്ങളും കിട്ടുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളും പോയൊന്ന് നോക്കണം. ചെടിച്ചട്ടി മാത്രമല്ല കേട്ടോ, കുഞ്ഞിനൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി ഞാനൊരു സാധനം കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതെന്താണെന്ന് നോക്കാം. ഇത് ടെട്രയാണ്, ഫിഷാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞു ബൗളുണ്ടായിരുന്നു, അതിനകത്ത് നേരത്തെ മീനുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞായിരുന്ന സമയത്ത് അവൻ അതിന് തീറ്റ കൊടുത്ത് അത് ഡെഡായി, മരിച്ചുപോയി, ചത്തുപോയി. പിന്നെ ഇപ്പം ഞാൻ എന്തായാലും ഇതുങ്ങളെ കാണാനൊരു ഭംഗിയൊക്കെ ഉള്ളതുകൊണ്ട് ടെട്ര വാങ്ങിയതാണ്. ഇതിനെ എത്ര മാസം മുന്നോട്ട് പോകുന്നൊന്നും അറിയില്ല.
ഇത് എത്ര
എന്തായാലും മാക്സിമം അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. നമ്മൾ വാങ്ങിച്ചിട്ടുള്ള ചെടിച്ചട്ടികളെല്ലാം തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ചെടിച്ചട്ടികളാണ്. ഈ വൈറ്റ് ചെടിച്ചട്ടിക്ക് എല്ലാത്തിനും ഇന്നറുണ്ട് കേട്ടോ. അതായത് പുറത്തേക്ക് വെള്ളം വീഴില്ല, ഇതിനകത്തൊരു പോട്ടും കൂടി ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാ ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിന് 30 രൂപയോ 40 രൂപയോ ഏതാണ്ടാണ്, 30ആണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അത് ചെറുതായിട്ട് എവിടെയെങ്കിലുമൊക്കെ വെക്കാമെന്ന് വിചാരിച്ചു. എവിടെ വെക്കണം എന്നൊന്നും അറിയില്ല, ഇഷ്ടം തോന്നി വാങ്ങിയതാണ്. അതുപോലെ തന്നെ ആ വൈറ്റ് ചട്ടിയും അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. ഇതിനകത്ത് ഈ കുഞ്ഞു ചട്ടിയിൽ ഞാൻ മണി പ്ലാന്റ് വെച്ചിട്ട് നമ്മുടെ ഫ്രണ്ടിൽ തന്നെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഇൻഡോർ അകത്തൊക്കെ ചെടി വയ്ക്കാം. പക്ഷേ കുട്ടിയുള്ളത് കൊണ്ട് നമുക്ക് നിലത്തൊന്നും വെക്കാൻ പറ്റത്തില്ല. എന്നാലും ഒരെണ്ണം കൊണ്ടുപോയി ഞാൻ വാഷ് ബേസിന്റെ സൈഡിലും വെച്ചു. ആ സമയമായപ്പോൾ നല്ല മഴയായി. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സമയമായിരുന്നു. പിന്നെ അപ്പം ഞാൻ കുറച്ച് പായസം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച് എനിക്ക് പായസം കുടിക്കാനായിട്ടുള്ളൊരു മോഹം കൊണ്ട് ഇത്തിരി പായസം ഉണ്ടാക്കി. അതുണ്ടാക്കി കുഞ്ഞിന് അംഗനവാടിയിൽ നിന്ന് വന്ന് കുഞ്ഞിന് ശരിക്കും സർപ്രൈസ്ഡായി. കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായി മീൻ വാങ്ങിയത്. ഒരുപാട് നേരം അവൻ അതിന്റെ കൂടെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആളെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് നമ്മളെന്തെങ്കിലുമൊക്കെ ചെയ്യിക്കണം, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആളെനിക്ക് ചെടിച്ചട്ടിയിലൊക്കെ മണ്ണൊക്കെ നിറച്ച് തന്നു. അതാ നമ്മളാ പറഞ്ഞ ചെടിയാണ് ഞാൻ ആ ചെടിച്ചട്ടിക്കകത്തൊക്കെ വെച്ചിട്ടുള്ളത്. അത്യാവശ്യം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭംഗിയായിട്ടൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും മൊത്തത്തിൽ ദിവസം ഭയങ്കര സൂപ്പറായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.